നമസ്കാരം. ഇന്ന് രാവിലെ വിവിധ കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട 6 പേരുടെ വധശിക്ഷയാണ് കുവൈത്തിൽ നടപ്പിലാക്കിയത്. ഇതോടൊപ്പം അവസാന നിമിഷം ഒരാൾ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെട്ടു. സ്വദേശി പൗരയായ വനിതയാണ് ബന്ധുക്കൾ ദയാധനം നൽകാൻ തയ്യാറായതോടെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടത്. 3 കുവൈത്ത് പൗരന്മാർ, 2 ഇറാൻ സ്വദേശികൾ, ഒരു പാകിസ്ഥാൻ പൗരന് എന്നിവരുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. Criminal Execution Prosecution General Department of Correctional ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും general department of criminal എവിഡൻസിന്റെയും ഏകോപനത്തിലായിരുന്നു നടപടി. രാജ്യദ്രോഹം, തീവ്രവാദം, കൊലപാതകം, ലഹരിമരുന്ന് കച്ചവടം തുടങ്ങിയ വിവിധ ക്രിമിനൽ കേസുകളിൽ കോടതി വഴി ശിക്ഷിക്കപ്പെട്ടവരാണ് പ്രതികൾ. 7 പ്രതികളുടെ വധശിക്ഷ നടപ്പിലാക്കാൻ എല്ലാ പ്രോട്ടോകോളും പാലിച്ചിരുന്നു. ഈ കൂട്ടത്തിൽ നിന്ന് വനിതയുടെ ശിക്ഷ റദ്ദാക്കിയതോടെയാണ് ഇത് 6ആയി കുറഞ്ഞത്. സുഹൃത്തിനെ കൊന്ന കേസിലായിരുന്നു ഇവർക്ക് വധശിക്ഷ ഏർപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ 27-നാണ് രാജ്യത്ത് അവസാനമായി വധശിക്ഷ നടപ്പിലാക്കിയത്. 5 പേരെയായിരുന്നു അന്ന് തൂക്കിലേറ്റിയത്. ഒരു സ്വദേശി പൗരൻ, 2 ബെദൂനികൾ, ഒരു ഈജിപ്തുകാരൻ, ഒരു ശ്രീലങ്കക്കാരൻ എന്നിങ്ങനെ 5 പേരുടെ വധശിക്ഷയാണ് അന്ന് നടപ്പാക്കിയത്. കൂടാതെ കഴിഞ്ഞ വർഷത്തെ പട്ടികയിൽ ഒരു ഇന്ത്യക്കാരനും ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ഇയാളുടെ വിഷയത്തിൽ അവസാന ഘട്ടത്തിൽ എംബസിയുടെ അടിയന്തരമായ ഇടപെടലിൽ വധശിക്ഷ താൽക്കാലികമായി മാറ്റുകയായിരുന്നു. തമിഴ്നാട് സ്വദേശിയായ അൻപുദാസൻ നടേശനായിരുന്നു കഴിഞ്ഞ വർഷം തൂക്കിലേറ്റിയവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നത്. 2015-ൽ ഒരു ശ്രീലങ്കൻ യുവതിയെ കൊന്ന കേസിൽ ഉൾപ്പെട്ടാണ് അൻപുദാസൻ ജയിലിലായത്.